ഞാറ്റുവേല സാംസ്കാരിക സമിതി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ PKS Payyanadam ഉദ്ഘാടനം ചെയ്തു. ഞാറ്റുവേല സാംസ്കാരിക സമിതി പരിയാനമ്പറ്റയിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് പ്രശസ്ത സാഹിത്യകാരൻ KPC Payyanadam ഉദ്ഘാടനം ചെയ്തു.
നഗരകേന്ദ്രീകൃതമായ ചില ലൈബ്രറികളിലൊക്കെ കുറച്ചും കൂടെ ആൾ വരുന്നുണ്ട്. അപ്പോ ലൈബ്രറിയുടെ ലക്ഷ്യം ഈ വായിക്കൽ മാത്രമല്ല എന്ന് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ തന്നെ പറയാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ലൈബ്രറികൾ എല്ലാ കാലത്തും സാംസ്കാരിക കേന്ദ്രങ്ങളായിരുന്നു. സാംസ്കാരിക കേന്ദ്രം എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന വ്യത്യസ്തമായ സാംസ്കാരിക പരിപാടികളിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന കൂട്ടായ്മകളും അതിലൂടെ പങ്കുവെക്കപ്പെടുന്ന സാംസ്കാരികവും മാനവികവുമായ ആശയങ്ങളുമാണ് ഒരു വായനശാലയുടെ മൂലധനം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത് പോലെ ആളുകൾ വരുന്നു, വായിക്കുന്നു, അങ്ങനെ വായിക്കുന്നില്ല, അതുകൊണ്ട് ലൈബ്രറികളൊക്കെ വളരെ അപകടത്തിലായി, ആളുകൾ വായിക്കുന്നില്ല, അതുകൊണ്ട് സമൂഹം ആകെ കുഴപ്പത്തിലായി എന്ന ധാരണ ശരിയല്ല. എല്ലാ കാലത്തും വായന എന്നുള്ളത് അത്ര വിപുലമായ ഒന്നായിരുന്നില്ല. നമ്മൾ പഴയ കാലത്തൊന്നും ഭയങ്കര വായനയായിരുന്നു എന്ന് പറയുന്നത് 100% ശരിയൊന്നുമല്ല. കാരണം അന്ന് വായിക്കാൻ അറിയുന്ന ആളുകളുടെ എണ്ണം തന്നെ കുറവാണ്. ഒരു 50-60 കൊല്ലം മുമ്പ് അക്ഷരാഭ്യാസമുള്ളവർ തന്നെ വളരെ കുറവാണ്. പുസ്തകം കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. പുസ്തകങ്ങൾ കിട്ടണ്ടേ? MT Vasudevan Nair പോലും നല്ലൊരു പുസ്തകം വായിക്കാൻ വേണ്ടി കിലോമീറ്ററുകൾ നടന്നുപോയി അക്കിത്തത്തിന്റെ വീട്ടിൽ പൊന്നാനിക്കടുത്ത് പോയിട്ട് വായിച്ച അനുഭവങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഹരിശങ്കർ മുന്നൂർക്കോട് അധ്യക്ഷത വഹിച്ചു. ദേവഗംഗയുടെ കവിതാലാപനത്തോടെയാണ് പരിപാടി തുടങ്ങിയത്. ഞാറ്റുവേലയുടെ കാവ്യാലാപന പരിപാടിയിൽ സജീവ സാന്നിധ്യമായ മാധവിക്കുട്ടി കുട്ടാടിന് KPS Payyanadam ഉപഹാരം നൽകി. അനാമികയുടെ കവിതാവതരണവും ഉണ്ടായിരുന്നു. പരിയാനമ്പറ്റ PCN സ്മാരക വായനശാലയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത മഞ്ജുഷ, ജിഷ രവി, നിർമ്മല PK, Asha S, Vinayalakshmi, Praveena, Madhavikutty Kuttad, Madhavikutty Thiruvazhiyode, Sasikala Kuttanassery, Mercy Shaju, Devaganga Gopalakrishnan എന്നിവർക്ക് പുരസ്കാരങ്ങൾ നൽകി. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം PP Manikandan, എഴുത്തുകാരൻ മണികണ്ഠൻ പട്ടിശ്ശേരി, വായനശാല പ്രവർത്തകനായ ജാനു, പത്മാവതി പ്രകാശ് എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.